79-ാം സ്വാതന്ത്ര്യദിനത്തിൽ വെള്ളനാട്ടുകാർക്ക് സന്തോഷവും പ്രതീക്ഷയും പകർന്നു നൽകി നാടിന്റെ കുഞ്ഞു ഡോക്ടർ ഗൗരി.
വെള്ളനാട്ടുകാർക്ക് 79-ാം സ്വാതന്ത്ര്യ ദിനമായെന്ന് സന്തോഷത്തിന്റെ മാത്രമല്ല, പ്രതീക്ഷയുടെയും ദിവസമായി. നാടിനൊരു കൊച്ചു ഡോക്ടറെ ലഭിച്ച ആഹ്ലാദത്തിലായിരുന്നു വയോജനങ്ങൾ ഉൾപ്പെടെയുള്ളവർ. അങ്കിത എന്ന 12 വയസ്സുള്ള നാട്ടുകാരുടെ സ്വന്തം ഗൗരിയാണ് സ്വാതന്ത്ര്യദിനത്തിൽ സേവന സന്നദ്ധതയുമായി രംഗത്തെത്തിയത്. രക്തസാമ്പിൾ സ്വീകരിച്ച് ഹീമോഗ്ലോബിന്റെ ഏറ്റക്കുറച്ചിലുകൾ സൗജന്യമായി ടെസ്റ്റ് ചെയ്ത് നൽകിയാണ് അങ്കിത സ്വാതന്ത്ര്യദിനത്തിൽ ശ്രദ്ധ നേടിയത്. വെള്ളനാട് ഉഷസിൽ കിരൺ യു.പി. നായരുടെയും മിനി കൃഷ്ണയുടെയും മകളാണ് അങ്കിത. അമൃത കൈരളി സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ അങ്കിത പഠനത്തിൽ മാത്രമല്ല, പാഠ്യേതര പ്രവർത്തനങ്ങളിലും സ്കൂളിലെയും നാട്ടിലെയും മിന്നും താരമാണ്. രക്തപരിശോധനയിൽ അങ്കിതയ്ക്കൊപ്പം മാതാപിതാക്കളും സഹായികളായി കൂടി.
ബ്ലഡിലെ ഹീമോഗ്ലോബിൻ്റെ അളവ് എത്രയുണ്ടെന്നുള്ളൊരു ചെറിയ ടെസ്റ്റാണ് ഇവിടെ നടത്തിയത്. വന്ന നാട്ടുകാർക്കായിട്ട് ചെറിയൊരു സേവനം.
സ്കൂൾ ക്ലബ്ബുകളിലും നാട്ടിലെ സന്നദ്ധ സംഘടനകളിലും സജീവ സാന്നിധ്യമാണ് ഈ കൊച്ചുമിടുക്കി. നൂറോളം പേരാണ് ഇന്ന് രക്തപരിശോധനയിൽ പങ്കെടുത്തത്. വൃദ്ധരും യുവാക്കളും കൊച്ചുകുട്ടികളും തുടങ്ങി നാട്ടുകാർക്കെല്ലാം ഗൗരിയെക്കുറിച്ച് പ്രതീക്ഷകൾ വാനോളം.
ഭാവിയിൽ മെഡിക്കൽ സൈഡിൽ തന്നെ കുട്ടിക്ക് നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ നമ്മൾ ആഗ്രഹിക്കുകയാണ്.
ഇവിടെ ആരും ചെയ്യാൻ മനസ്സ് തോന്നാത്ത ഒരു വലിയൊരു സംഭവമാണ് നമ്മുടെ ഗൗരിക്കുട്ടി. ഗൗരി എന്ന് പറയുമ്പോൾ കിരണിൻ്റെ ഫാമിലി എല്ലാവരും കൂടെ ഒന്നിച്ചുകൊണ്ട് മാർക്കറ്റിൽ വരണവർക്കും കോഴിക്കടയിൽ വരണവർക്കും മലക്കറി വാങ്ങിക്കാൻ വരണവർക്കും എല്ലാവർക്കും സൗജന്യമായി രക്തത്തിൻ്റെ അളവ് അറിയാനുള്ള ഒരു സന്മനസ് കാണിക്കുന്ന മിനി ഡോക്ടർ, അതായത് കൊച്ചു ഡോക്ടറായ നമ്മുടെ ഗൗരിക്കുട്ടിക്ക് വലിയ MBBS ഒക്കെ പഠിച്ച് വലിയ ഡോക്ടറാവട്ടെ. വയസ്സുകാലത്തൊക്കെ നമ്മളെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി വരണം. അങ്ങനെ എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
ഈ ഷുഗർ നോക്കാൻ വേണ്ടി ആഹാരത്തിന് ശേഷം പോകുന്ന വഴിക്കാണ് നമ്മളെ ഒരു ശേഷാരിക്കുട്ടി ആഗസ്റ്റ് 15 സ്വാതന്ത്ര്യ ദിനമായി ഒരു വലിയ കാര്യം ആ കൊച്ചുകുട്ടി ഗൗരി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഷുഗർ നോക്കി തരുന്നു. അതിന് പിന്തുണയായി അവരുടെ അച്ഛൻ കിരണും അമ്മയും കൂടെ നിന്ന് ഒരു വലിയ കാര്യം, ഒരു കുടുംബം നടത്തുന്ന ഒരു വലിയ സംരംഭം പോലെ ഒരു നല്ല കാര്യം. ഗൗരിക്കുട്ടി ചെയ്യുന്ന ആ നല്ല സേവനത്തിന് എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഗൗരിക്ക് ഈ നാട്ടിൻ്റെ ഏറ്റവും അഭിമാനമായ ഒരു സ്തംഭമായി തന്നെ ഈ ഗൗരി വളർന്ന് വലിയൊരു ഡോക്ടറായി മാറണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ഭാവിയിൽ നാടിനും നാട്ടുകാർക്കും ഗൗരി എന്ന സ്വന്തം ഡോക്ടറാകണമെന്ന് തന്നെയാണ് ഗൗരിയുടെയും വലിയ സ്വപ്നങ്ങളിലൊന്ന്. കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.